ഹായ് നമസ്കാരം, ദാസേട്ടനാണ്. തൃശ്ശൂരിൽ നിന്നല്ല, ശബരിമലയിൽ നിന്നാണ്. അപ്പോൾ ശബരിമലയിൽ നിന്ന് മടങ്ങാൻ പോവുകയാണ്. പക്ഷെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. എന്താണെങ്കിലും നമ്മുടെ മറുനാടൻ മലയാളി ഷാജൻ സക്കറിയ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തതായിട്ട് കണ്ടു. നിർമ്മാതാക്കളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ആൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് പ്രത്യേകിച്ചും സുരേഷ് കുമാറിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെങ്കിൽ മലയാള സിനിമയിൽ ഇറങ്ങുന്ന 99% സിനിമകളും പരാജയമാണ്, അതുപോലെ തന്നെ നഷ്ടങ്ങളാണ്, കോടികളുടെ നഷ്ടമാണെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെങ്കിൽ എത്ര കളക്ഷൻ കിട്ടിയാലും 100 കോടി അങ്ങനെ സംഭവം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആളന്വേഷിച്ചു, ഈ നിർമ്മാതാക്കളുടെ അടുത്ത് പലരുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെ വിജയിക്കുന്ന സിനിമകളൊന്നുമില്ല, ഒക്കെ സിനിമകൾ എല്ലാ സിനിമകളും പരാജയങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒറ്റ സിനിമ വിജയിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആളെ കണക്കൂട്ടൽ ഈ ആൾ പറഞ്ഞു കേട്ടത് ഈ മാസം ഇറങ്ങിയുള്ള രേഖാചിത്രം എന്ന സിനിമ മാത്രമാണ് വിജയിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ ആൾ പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇദ്ദേഹം പറയുന്നത് എന്താണെങ്കിൽ മലയാള സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെ വലിയ രീതിയിൽ പ്രതിഫലമാണ് വാങ്ങുന്നത്, അതുകൊണ്ട് സിനിമയൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. മോഹൻലാൽ 25 കോടി 25 കോടിയാണ് പ്രതിഫലം വാങ്ങുന്നതെന്ന് പറഞ്ഞു. മമ്മൂട്ടി 15 കോടിയും സാറ്റലൈറ്റും അല്ല മറ്റേ ഓവർസീസ് വിതരണം കാര്യങ്ങളൊക്കെ അപ്പോൾ ഏകദേശം 10-20 കോടി ഒക്കെ നമുക്ക് കണക്കാക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് മോഹൻലാലാണെന്ന് നമുക്കറിയാം. പക്ഷേ മോഹൻലാൽ പ്രതിഫലം വാങ്ങുന്നത് മിക്കവാറും സ്വന്തം കമ്പനി തന്നെയാണ്. മോഹൻലാൽ സാധാരണഗതിയിൽ സിനിമ പുറത്ത് ഉള്ള ആൾക്കാരെ കൊണ്ട് നിർമ്മിക്കാറില്ല, ഒക്കെ സ്വന്തമായിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ബിനാമിയായിട്ടുള്ള ആന്റണി പെരുമ്പാവൂരാണ് ഒരുവിധം സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാത്രമല്ല ആളെ ഇങ്ങോട്ട് തന്നെ പൈസയാണ് ഇറക്കുന്നത്. അപ്പോൾ പിന്നെ 25 കോടിയുടെ കണക്കൊന്നും കൃത്യമല്ല എന്നാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇവരൊക്കെ ഇപ്പോൾ സ്വയമായിട്ട് നിർമ്മിച്ചിട്ടാണ് ഇപ്പോൾ സ്വന്തം കമ്പനികളൊക്കെ ആയി തുടങ്ങി. ഇപ്പോൾ മമ്മൂട്ടി കമ്പനി ആയി തുടങ്ങി, ഏഴാമത്തെ സിനിമയാണ് അവർ പുതിയ സിനിമ പുറത്തിറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പുതിയ ഇപ്പോൾ ഈ ഇടയിലായിട്ട് ഇറങ്ങിയുള്ള ഒരു ടൊവിനോൻ്റെ സിനിമ വളരെ 10 കോടി 15 കോടി അങ്ങനെ ചെലവ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ട് ആ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ 40 കോടിയായിരുന്നു. അപ്പം ഇപ്പോൾ ടൊവിനോനും അതുപോലെ തന്നെ മമ്മൂട്ടിക്കും മോഹൻലാലും മാത്രമല്ല മറ്റുള്ള എല്ലാ നടന്മാർക്കും കുറ്റം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ താങ്ങുന്ന മറുനാടൻ മലയാളി അടക്കം. ഇതിന് സാധാരണ മലയാള സിനിമേനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ഇത്രയധികം സിനിമകൾ ചെയ്തിട്ട് ഇത്ര സിനിമകൾ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നെയും പിന്നെയും ആരും ഇവർ പറയണ കേട്ട് കഴിഞ്ഞാൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നവരൊക്കെ വിറക് പെരേരെ ഉള്ളിലാണ് കിടക്കുന്നത്, അതൊക്കെ നശിച്ച് നാരായണക്കല്ലായി എല്ലാവരും പൊളിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. മറുനാടനടക്കം പറയണത് മലയാള സിനിമയിൽ 200 സിനിമ കഴിഞ്ഞ വർഷം ഇറങ്ങി, അതിൽ 5-10 സിനിമകൾ മാത്രം വിജയിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ആത്മഹത്യയുടെ വക്കിലാണെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇവരൊന്നും വീണ്ടും ആരും മലയാള സിനിമ പിടിക്കാൻ വരില്ലല്ലോ. ഇതൊക്കെ ഇവരുടെ ഒരു നമ്പറുകളാണ്. ഇതൊക്കെ ഇതിന് കുട പിടിക്കാൻ നിൽക്കുന്ന ഇതുപോലുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ അസോസിയേഷനും അതേപോലെ തന്നെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇതൊരു എന്താ പറയുക ചർച്ചാ വിഷയമാക്കുന്ന മറുനാടൻ പോലുള്ള മാധ്യമങ്ങളുമാണ്. അപ്പോൾ ഈ സിനിമ എന്താണെങ്കിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എമ്പുരാൻ എന്ന സിനിമ വരാണ്. ഇപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വരുമ്പോൾ ആ സിനിമ വരുന്നതിന് മുമ്പ് ഒരു കോളിളക്കം എന്തായാലും സൃഷ്ടിക്കണം. എന്തായാലും എന്താ പറയുക കുറേ ഇതിനെപ്പറ്റി ചർച്ചകൾ നടത്തണം. അപ്പോൾ ആ സിനിമയ്ക്ക് എന്തായാലും എന്താ പറയുക ഒരു ബിൽഡപ്പ് ആവും. കാരണം അതിന് മാത്രം സംസാരിക്കുമ്പോൾ എല്ലാ ചർച്ചകളും വരുമ്പോൾ മാധ്യമങ്ങളിലെല്ലാം ചർച്ചകൾ വരുമ്പോൾ ആ സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ കൂടിയാണ്. ഇതൊക്കെ ഇവരെ പ്ലാനിങ് ആണെന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട. അപ്പോൾ ഓരോ കഥകൾ പറഞ്ഞിട്ട് മറുനാടനും വരുന്നു. മറുനാടന് അത്യാവശ്യം ചെമ്പളന്നുണ്ടാവും. അപ്പോൾ മറുനാടൻ വന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ വിഷയങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാണ്ട് മലയാള സിനിമയിൽ ഇത്രയധികം പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഒരാളും പ്രൊഡ്യൂസ് ചെയ്യാൻ വരില്ലല്ലോ. മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ അതായത് മലയാള സിനിമയിൽ സിനിമ പ്രൊഡക്ഷൻ കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല. അത്രയധികം കമ്പനികളും നിർമ്മാണ കമ്പനികളാണ് വരുന്നത്. കുറേ സിനിമകൾ പരാജയപ്പെടുന്നുണ്ട്. അത് ഇവിടെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ലോകത്തിലെ എന്ത് കാര്യത്തിലും 50-50 ചാൻസ് ഉണ്ട്. കുറേ പരാജയപ്പെടും, കുറേ വിജയിക്കും. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വക നാടകങ്ങളൊക്കെ വെറുതെ കളിക്കണ്ട എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, എന്റെയൊക്കെ അഭിപ്രായം. പിന്നെ മാത്രമല്ല, മലയാള സിനിമ അവസാനിപ്പിക്കാൻ പോവാന്ന്, ഇതുപോലെ മുമ്പ് അവസാനിപ്പിക്കാൻ പോവാന്ന് പറഞ്ഞ് സമരം നടത്താൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രക്ഷോഭം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മലയാള സിനിമ നിർമ്മിച്ചാൽ എന്ത്, നിർമ്മിച്ചില്ലെങ്കിൽ എന്ത്, അതൊക്കെ അവരുടെ കാര്യം. അതാരാണെങ്കിൽ അവർ തീരുമാനിച്ചോളും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്വന്തം ദാസയുടെ തൃശ്ശൂർ.